കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Welcome back to IGNOU Focus four point oh previous year question paper ultimate analysis. IGNOU മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു അനാലിസിസ് സെഷനാണ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ഫോർ എം എസ് സി കെമിസ്ട്രി ലേണേഴ്സിന്റെ M C H zero one five Biology for Chemistry എന്ന് പറയുന്ന ഇലക്റ്റീവ് പേപ്പറാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. സോ ഈ ഒരു സെഷനിൽ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് ഫസ്റ്റ് വൺ സിലബസ് മാപ്പിംഗ്. നമുക്ക് ഓൾറെഡി അറിയാം M C H zero one five എന്ന് പറയുന്നത് ഓൾറെഡി ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സ് ഒക്കെ ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഡിവിഷനെ ബേസ് ചെയ്തിട്ട് തന്നെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു സെഷനിൽ നിന്ന് ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത് എന്നുള്ളതിന്റെ ഫ്രീക്വൻസി അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സിലബസ് മാപ്പിംഗിൽ നോക്കാൻ പോകുന്നത്. ഹൈ, മീഡിയം, ലോ എന്നുള്ള പ്രോബബിലിറ്റിയിലാണ് നമ്മൾ സിലബസ് മാപ്പിംഗ് ചെയ്യുന്നത്. Then will move on to the exam pattern analysis. നമ്മുടെ എക്സാമിന് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അതില് ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനാണ് റെലവൻസ് കൂടുതൽ, ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ മാർക്ക് ഡിസ്ട്രി മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്, അതിന്റെയൊക്കെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് എത്രയാണ് എന്നുള്ള കാര്യങ്ങളായിരിക്കും എക്സാം പാറ്റേൺ അനാലിസിസിൽ നമ്മൾ ചെയ്യുന്നുണ്ടാവുക. ഒരു സ്ട്രക്ചർ മനസ്സിലാക്കിയെടുക്കുക പേപ്പറിന്റെ, അതാണ് എക്സാം പാറ്റേൺ അനാലിസിസ്. പിന്നെ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂ, അതായത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ്, ഏരിയാസ് അല്ലെങ്കിൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, കൺസെപ്റ്റ്സ് ഏതൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ അതിൽ നോക്കുന്നത്. Then will go for the topic probability. അതായത് ജൂൺ ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് കൂടുതൽ വരാൻ ചാൻസ് ഉള്ളത് എന്നുള്ളൊരു പ്രഡിക്ഷൻ, നമ്മളൊരു ബെയർ പ്രഡിക്ഷൻ ആയിരിക്കും നമ്മൾ ആ ഒരു സെഷനിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. Then നമ്മളൊരു മെത്തഡോളജി കോൾ ഔട്ട് എന്ന് പറയുന്ന ഒരു ഇത് ചെയ്യുന്നുണ്ടാവും. അതായത് എങ്ങനെയാണ് നമ്മൾ ഇനി സ്ട്രാറ്റജിക്കലി പ്ലാൻ ചെയ്തിട്ട് എക്സാമിന് പഠിക്കേണ്ടത്. Then ഏറ്റവും ലാസ്റ്റ് നമ്മളൊരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പറും അതിന്റെ സാമ്പിൾ ആൻസേഴ്സും മാർക്കിംഗ് സ്കീമും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ അതോടുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ മേജർ എയിം ഒരു പേപ്പർ എഴുതുമ്പോഴത്തേക്കും. അനാലിസിസ് ചെയ്യുക, then mark score ചെയ്യുക എന്നുള്ളത്. So first one syllabus mapping by blocks, units and topics with exam relevance എന്ന് പറയുന്നത്. അപ്പൊ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള സിലബസ് ടേബിൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഡൊമൈൻസ് ഓഫ് ലൈഫ്, അതുപോലെ തന്നെ ലൈസോസോംസ് അല്ലെങ്കിൽ സെൽ ഓർഗനൽസ് എന്ന് പറയുന്ന ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ ആണ് ഏറ്റവും ഹൈ പ്രോബബിലിറ്റിയിൽ കാണുന്നത്. പിന്നെ നമ്മുടെ എ ടി പി, അതിന്റെ റോള്, ഹൈഡ്രോളിസിസ്, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ബ്ലോക്ക് വണ്ണിലെ തന്നെ ഫോർത്ത് യൂണിറ്റ് ആണ് പിന്നെ ഹൈ പ്രോബബിലിറ്റിയിലുള്ളത്. Then block ടൂവിനകത്തുള്ള ഗ്ലൈ ഗ്ലൈക്കോളിസിസും ക്രെബ്സ് സൈക്കിളും, ഇതാണ് പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഇതൊക്കെ ഹൈ ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. പിന്നെ മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നത് നമ്മുടെ ലിപ്പിഡ്സിന്റെ classification, functions, amino acids, zwitterion എന്ന് പറയുന്നത്, പിന്നെ പോളിസാക്കറൈഡ്സ്, മോണോസാക്കറൈഡ്സ് എന്നൊക്കെ പറയുന്ന ആ ഒരു പോർഷൻസ്, പിന്നെ ഹോമിയോസ്റ്റാറ്റിസ്, പിന്നെ ഫീഡ്ബാക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നത്. Then പിന്നെ ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നത് D N A replication and transcription എന്ന് പറയുന്ന ഒരു സെഷനാണ് പിന്നെ ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നത്. അത് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് എയ്റ്റിൽ വരുന്നതാണ്. പിന്നെ മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നത് types of immunity, immune cells, electron transport chain, അതുപോലെ തന്നെ protein synthesis or genetic code, ഇതൊക്കെയാണ് പിന്നെ മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നത്. ലോ പ്രോബബിലിറ്റിയിൽ നമ്മുടെ ന്യൂക്ലിക് ആസിഡ് ഡീഗ്രഡേഷൻ ലോ പ്രോബബിലിറ്റിയിൽ ചോദിച്ചിട്ടുണ്ട്. ഹൈ പ്രോബബിലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ടെൻ ടൈംസ് ഒക്കെ ഒക്കർ ചെയ്തതിനാണ് നമ്മൾ ഹൈ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. ഫൈവ് ടു നയൻ ടൈംസ് ആണെങ്കിൽ medium probability, less than five ആണെങ്കിൽ ലോ പ്രോബബിലിറ്റി എന്നുള്ള രീതിയിലാണ് അവൈലബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ടുള്ള ഒരു അനാലിസിസ് ആണിത്. ഓക്കെ, അപ്പൊ ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്? A T P's role in biochemical processes. ഇത് പന്ത്രണ്ട് പ്രാവശ്യമൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട് എക്സാമിൻ. ട്വൽവ് ടൈംസ് ഒക്കെ ലോങ് ആൻസറും ഷോർട്ട് ആൻസർ ഒക്കെ ആയിട്ട് ഒരു സെൻട്രൽ മെറ്റാബോളിസം അല്ലെങ്കിൽ സെൽ എനർജറ്റിക്സ് എന്ന് പറയുന്ന ആ ഒരു പോർഷനിന്റെ ഒരു കോർ പോർഷൻ ആയിട്ട് വരുന്നതാണ് എ ടി പിയുടെ റോൾ എന്ന് പറയുന്നത്. പിന്നെ ഗ്ലൈക്കോളിസിസ് ആൻഡ് ക്രെബ്സ് സൈക്കിൾ, അതൊരു ലെവൻ ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. അത് ഫോക്കസ് ചെയ്യുന്നത് എന്താണ്? എനർജറ്റിക്സും അതുപോലെ തന്നെയുള്ള സ്റ്റെപ്പ് വൈസ് മെക്കാനിസംസ് ആണ്. സൈക്കിൾ അല്ലേ, അപ്പൊ ആ സൈക്ലിക് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് അതിനകത്തുനിന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ domains of life and D N A replication, അത് ഒരു ടെൻ ടൈംസോളം അതും ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഫണ്ടമെന്റൽ ആയിട്ടുള്ള നമ്മളെ ബയോളജി അല്ലെങ്കിൽ മോളിക്കുലർ ജനറ്റിക്സ് കൺസെപ്റ്റ് വരുന്നതാണ് ഡി എൻ എ റിപ്ലിക്കേഷൻ എന്നൊക്കെ പറയുന്നത്. പിന്നെ കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. ഷോർട്ട് ആൻസർ എന്ന് പറഞ്ഞാൽ two point five to five marks ഒക്കെ ഈൽഡ് ചെയ്യാൻ പറ്റുന്നത് കൺസൈസ് ആയിട്ടുള്ള forty to eighty words explanation നോക്കുന്നതാണ്. Essay or long answer type എന്ന് പറയുന്നത് seven point five to ten marks, two hundred to three hundred words, detailed ആയിട്ടുള്ള ആൻസേഴ്സ് ആണ് അതിൽ നമ്മൾ നോക്കുന്നത്. പിന്നെ short notes two point five to five marks തന്നെ fifty to hundred words, key points വെച്ചിട്ട് പറയുന്നത്. ഷോർട്ട് ആൻസറും ഷോർട്ട് നോട്ട്സും ഏറെക്കുറെ സെയിം തന്നെയാണ്, വേർഡ് കൗണ്ടിന് മാത്രമേ കുറച്ച് വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ കമ്പാരിറ്റീവ് ഓർ ടാബുലർ സ്റ്റഡി, അതായത് ഒരു ടേബിൾ തന്നിട്ട് ചിലപ്പോൾ നമ്മുടെ ഏതെങ്കിലും സൈക്കിളിന്റെ ഒരു ടേബിൾ നിങ്ങൾക്ക് തന്നിട്ട് ആ സൈക്കിൾ ഫില്ല് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും, അല്ലെങ്കിൽ കമ്പയർ ചെയ്തിട്ട് ചോദിക്കുന്ന അങ്ങനത്തെ ആയിരിക്കും. M C Qs, fill in the blanks അങ്ങനത്തെയൊക്കെയാണ് പൊതുവെ ചോദിച്ചു കണ്ടിരിക്കുന്നത്. എം സി ക്യൂസും ഫിൽ ഇൻ the blanks ഒക്കെ റെയർലി ആണ്, അത് നമ്മുടെ ഈ പേപ്പറിന്റെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് ചോദിക്കുന്നതല്ല, ബട്ട് സ്റ്റിൽ അതും വരാനുള്ള ചാൻസസ് ഉണ്ട്. ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ഉണ്ട്. ഓക്കെ, അപ്പൊ ഷോർട്ട് ആൻസർ ആണെന്നുണ്ടെങ്കിൽ എന്താണ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൺസെപ്ഷ്യൽ ആയിട്ടുള്ള ഡെഫിനിഷൻസ് കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് നമ്മൾ നോക്കുന്നത്. ഡയറക്റ്റ് ആയിട്ടുള്ള റെസ്പോൺസസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ തന്നെ സെന്റൻസസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് ഈ ഒരു ഷോർട്ട് ആൻസറിൽ. ലോങ് ആൻസർ എന്ന് പറയുമ്പോഴത്തേക്കും ടിപ്പിക്കലി നിങ്ങളുടെ ഡെപ്ത് ഓഫ് the knowledge, ആ പെർട്ടിക്കുലർ ഏരിയയിൽ നിങ്ങളുടെ നോളജ് ഡെപ്ത്, അനലിറ്റിക്കൽ ആയിട്ടുള്ള സ്കിൽസ്, അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡയഗ്രാംസും കാര്യങ്ങളും. ഡയഗ്രാം വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഡയഗ്രാം ലേബൽ ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ എന്ത് ഡയഗ്രാം വരയ്ക്കുകയാണെന്നുണ്ടെങ്കിലും അതിന്റെ ഒരു ഹെഡിങ് കൊടുക്കുക. അത് ഇപ്പൊ എന്തെങ്കിലും ഒരു മോളിക്യൂളിന്റെ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു സ്ട്രക്ചറിന്റെ സെൽ ഓർഗനൽ വരയ്ക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മൈറ്റോകോൺട്രിയ വരയ്ക്കുകയാണ്, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് മൈറ്റോകോൺട്രിയ ആണ് എന്നുള്ള ഒരു എന്താ ഹെഡിങ്ങും അതോട് കൂടെ അതിൽ ഓരോ പോയിന്റ്സ് ഏതൊക്കെയാണെന്ന് മാർക്ക് ചെയ്തിട്ട് കൃത്യമായിട്ട് തന്നെ അതിനകത്ത് സ്പെസിഫൈ ചെയ്തിരിക്കണം. പിന്നെ എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ ഷോർട്ട് നോട്ട്സിൽ വരുന്നത് സെയിം പോലെ തന്നെ കീ പോയിന്റ്സിനെ വെച്ചിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. ഒരു പോയിന്റ്, ഒരു പെർട്ടിക്കുലർ പോയിന്റിനെ ബേസ് ചെയ്തിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിലാണ് ഷോർട്ട് നോട്ട്സിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത്. കമ്പാരിറ്റീവ് ഓർ ടാബുലർ സ്റ്റഡി എന്ന് പറഞ്ഞാൽ side by side bulleted points ആയിട്ട് നിങ്ങൾ ഓരോ ഇതിന്റെ കമ്പാരിസൺ കൊടുക്കണം. അതായത് ഡിഫറൻസിയേഷൻ കമ്പാരിസൺ എന്നൊക്കെ പറഞ്ഞാൽ on comparing with one of the task മറ്റേതിന്റെ importance എന്താണ്, അങ്ങനെയുള്ള ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി ഉള്ള ബേസിലുള്ള ടേബിൾസ് ഒക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അത് കുറച്ചും കൂടെ ഒരു നമ്മളൊരു ഡിസ്ക്രിമിനേഷൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് ചോദിക്കുന്നത്. സെഗ്രിഗേറ്റ് ചെയ്യണം കുറച്ചും കൂടെ, സിമിലാരിറ്റീസോ കോൺട്രാസ്റ്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആ ഒരു ടൈപ്പിൽ നിന്ന് ചോദിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ആവറേജ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെൽ സെൽസ് ആൻഡ് ബയോമോളിക്യൂൾസ് എന്ന് പറയുന്നത് thirty five times thirty five marks ആണ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. Thirty four percentage total share അതിൽ വരുന്നുണ്ട്. പിന്നെ കാർബോഹൈഡ്രേറ്റ്സ് ആൻഡ് ലിപ്പിഡ്സ് എന്ന് പറയുന്നത് fourteen percentage, protein and nucleic acid twelve percentage. പിന്നെ താഴോട്ട് വരുമ്പോഴത്തേക്ക് അത് കുറഞ്ഞു വരാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് എപ്പോഴും ബ്ലോക്ക് വൺ ടു ത്രീ ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പൊ ബ്ലോക്ക് വൺ തീരെ നിങ്ങൾ എന്താ പറയുക ഒഴിവാക്കാതെ പഠിക്കേണ്ട ഒരു ബ്ലോക്കാണ് സെൽസ് ആൻഡ് ബയോമോളിക്യൂൾസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സ്ട്രാറ്റജിക്കലി നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് ചെയ്യേണ്ടത്? Essay or long answer ടൈപ്പിന് അത്യാവശ്യം നിങ്ങൾ കുറച്ചും കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണം. എന്തിനാണ് അത് സ്പെൻഡ് ചെയ്യേണ്ടത്? നിങ്ങൾ എഴുതിയ ആൻസേഴ്സ് നിങ്ങൾ പഠിച്ചു വെച്ചത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്. ഒരു വേർഡ് നമ്മൾ പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു സെന്റൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ എക്സ്പ്ലനേഷൻ കപ്പാസിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഒരു ക്വസ്റ്റ്യനെ അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഒക്കെയാണ് നമ്മൾ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യനിലൊക്കെ ചോദി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ രീതിയിലുള്ള എക്സ്പ്ലനേഷൻസ് ഒക്കെ കൊടുക്കാനായിട്ട് നോക്കുക. പിന്നെ ടാബുലർ കോളം, ഷോർട്ട് ആൻസർ എന്ന് പറയുന്ന ഡയഗ്രാം കംപ്ലീഷനിലൊക്കെ കുറച്ചും കൂടെ ടൈം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ മൂന്നെണ്ണത്തിൽ ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ അറിയാവുന്നത് അത് ആദ്യം പോയിട്ട് അറ്റൻഡ് ചെയ്യുക, then come back to here. പിന്നെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്ങനെ പോയാലും നിങ്ങൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ പൂരിപ്പിച്ച് കൊടുക്കാനും അതുപോലെ തന്നെ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും ബ്ലണ്ടേഴ്സ് എഴുതി വെച്ചിട്ടുണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല, പ്രഷറിൽ നമ്മൾ ചിലപ്പോൾ ബ്ലണ്ടേഴ്സ് എഴുതാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റീചെക്ക് ചെയ്യാനായിട്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സും കൂടെ വെക്കാനായിട്ട് നോക്കാം. സോ റിപ്പീറ്റഡ് ആയിട്ടുള്ള questions: describe the domains of life and their distinguishing features, explain the structure and functions of lysosome, discuss the uh, zwitterionic nature of amino acids and its biological significance, outline glycolysis with steps and its energetic field. മറ്റേ സ്റ്റെപ്പ് വൈസ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ആണ്. Compare nucleosides, uh, nucleotides with suitable examples. Describe the structure, replication and significance of D N A. Discuss the role and mechanism of A T P in bio, biological energy transformation. Explain the types of immunity and structure of antibodies. Write the short note on biological functions of lipids. Compare the degradation paths of purine and pyrimidine nucleotides. Okay, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു കണ്ടിരിക്കുന്നത്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അപ്പൊ ഫ്രീക്വൻസി ടേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൊമൈൻസ് ഓഫ് ലൈഫ് ആവറേജ് നിങ്ങൾക്ക് ഒരു two point five marks, domains of life, lysosomes, അതുപോലെ തന്നെ നമ്മുടെ zwitterionic nature of amino acids എന്ന് പറയുന്നത് ഒക്കെ two point five marks, nucleosides versus nucleotides, ഇതൊക്കെ average two point five marks ഒക്കെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ glycolysis steps and energetics with നമ്മുടെ ഡി എൻ എയുടെ റെപ്ലിക്കേഷൻ സ്ട്രക്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത് ഫൈവ് മാർക്സ് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. Then the types of immunity and structure of antibody, അതിന്നും typically five marks നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഐദർ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ മാർക്കിനെ ബേസ് ചെയ്തിട്ട് പഠിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് പഠിക്കണം. മാർക്കിനെ ബേസ് ചെയ്ത് പഠിക്കുമ്പോഴത്തേക്കും ഇപ്പൊ ഈ ടേബിളിൽ കൊടുത്തിരിക്കുന്നത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നാൽ നിങ്ങൾക്ക് വിട്ടുപോകാൻ പറ്റാത്ത രീതിയിൽ പഠിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തണം. കാരണം ആവറേജ് മാർക്സ് ഇത്രയാണെന്നുണ്ടെങ്കിൽ അത്രയും ഫുൾ മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്പ്ലനേഷൻസ് പഠിച്ചു വെക്കാനായിട്ട് നോക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് ഫുള്ളായിട്ട്, അതായത് ഓരോ സെഷനിൽ നിന്ന് നമുക്ക് ഒരു മാർക്ക് രണ്ട് മാർക്ക് വെച്ച് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. കിട്ടുമ്പോൾ നമുക്ക് ഫുൾ ആയിട്ടുള്ള മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ടു ടൈംസ് എങ്കിലും വായിച്ച് വായിച്ച് പഠിക്കാനായിട്ട് നോക്കുക. കൂടുതൽ പഠിക്കുക, ഫൈവ് മാർക്സിനേക്കാൾ കൂടുതൽ കിട്ടാവുന്ന രീതിയിൽ പഠിക്കുക. അപ്പൊ ഫൈവ് മാർക്സിന് വേണ്ടിയിട്ടുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റും. പിന്നെ ഡയഗ്രാംസ്, ടേബിൾസ്, ബുള്ളറ്റഡ് പോയിന്റ്സ് എന്നൊക്കെ പറയുന്നത് റെക്കറിംഗ് ആയിട്ട് വരുന്നതെങ്കിലും നോക്കി വെക്കാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. ഇനി ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രെഡിക്ഷൻ എന്ന് പറയുന്നത് domains of life, lysosomes, zwitterion, amino acids, gly പിന്നെ ഗ്ലൈക്കോളിസിസ്, അതുപോലെ തന്നെ D N A replication and structure എന്ന് പറയുന്നത് ഹൈ പ്രോബബിലിറ്റി ആണ്. Biological functions of lipids, type of immunity or antibodies, A T P, nucleosides versus nucleotides, purine versus pyrimidine degradation, ഇതൊക്കെ എന്ന് പറയുന്നത് മീഡിയം പ്രോബബിലിറ്റി ആണ്. പിന്നെ ക്രെബ്സ് സൈക്കിളും മോണോസാക്കറൈഡ്സും പോളിസാക്കറൈഡ്സും ഒക്കെ ലോ പ്രോബബിലിറ്റി ആണ്, എങ്കിലും ഇത് ചോദിച്ചൊക്കെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം അതും ചോദിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇത്രയുമെങ്കിലും ഇത്രയും ടോപ്പിക്സ് എങ്കിലും നിങ്ങൾ മിനിമം പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. അപ്പൊ നിങ്ങളുടെ ആ സ്റ്റഡി സ്ട്രാറ്റജീസ് പറയാൻ വേണ്ടിയിട്ടാണ്. ഡൊമൈൻസ് ഓഫ് ലൈഫ്, ലൈസോസോംസ് ആണെങ്കിൽ അതിന്റെ structure and function, zwitterion of amino acids അതാണ് കൂടുതൽ ചോദിച്ച് കണ്ടിരിക്കുന്നത്. പിന്നെ ഗ്ലൈക്കോളിസിസിന്റെ സ്റ്റെപ്സ്, എനർജറ്റിക്സ്, ഇതൊക്കെയാണ് കൂടുതൽ ചോദിച്ചു കണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കാനായിട്ട് ശ്രദ്ധിക്കണം. മീഡിയം പ്രയോറിറ്റിയിൽ നോക്കുകയാണെങ്കിൽ എ ടി പിയുടെ റോള്, മെക്കാനിസം. ഈ എ ടി പി നോക്കുമ്പോൾ റോളും മെക്കാനിസം മാത്രമല്ല, A T P as a whole മൊത്തത്തിൽ പഠിച്ചു വെക്കാനായിട്ട് നോക്കാം. അപ്പൊ കുറച്ചും കൂടെ എ ടി പി റിലേറ്റഡ് ആയിട്ട് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ biological functions of lipids, lipids എന്ന് പറയുന്നതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പഠിക്കുക. അപ്പൊ അതിന്റെ ബയോളജിക്കൽ ഫംഗ്ഷൻസ് മാത്രമായിട്ട് ചോദിച്ചാലൊക്കെ നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ ക്രെബ്സ് സൈക്കിൾ, മോണോസാക്കറൈഡ്സ്, പോളിസാക്കറൈഡ്സ് എന്നൊക്കെ പറയുന്നത് അതിന്റെ അറ്റ്ലീസ്റ്റ് നിങ്ങൾ എച്ച് ബി എങ്കിലും നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം. So this is the predictive question paper. One hour paper ആണ്. അതുപോലെ മാക്സിമം ട്വന്റി ഫൈവ് മാർക്സ് ആണ്. Answer all the question. Okay, illustrations എവിടെ എവിടെയൊക്കെ വേണം അവിടേക്ക് ഇലിസ്ട്രേഷൻസും യൂസ് ചെയ്തോളാൻ പറയാണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ എനി ടു, ഈ മൂന്നെണ്ണത്തിന് എനി ടു എഴുതാനാണ് ടു പോയിന്റ് ഫൈവ് മാർക്സ് ആണ് കിട്ടുന്നത്. Explain the difference between archaea, bacteria, eukarya with reference to the cell wall composition, genetic organization and typical habitat. Domains of life എന്ന് പറയുന്ന മേജർ ക്ലാസിഫിക്കേഷൻ അതില്ലേ, archaea group, bacteria group, eukaryotic, prokaryotic എന്നൊക്കെ പറയുന്ന ആ ക്ലാസിഫിക്കേഷനിൽ നിന്ന് ഇവര് റെഫറൻസ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് cell composition, genetic organization and typical habitat. ഇതിന്റെ ഡിഫറൻസസ് ആണ് ചോദിക്കുന്നത്. ഓൾ ടുഗെദർ നിങ്ങൾ ഡിഫറൻഷിയേറ്റ് ചെയ്യാനല്ല, ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ചോദിക്കുന്നത്. പിന്നെ with the help of a labelled diagram describe the process of lysosome formation and highlight two disorders caused by lysosomal malfunction. കണ്ടോ, ലൈസോസോം എന്ന് പറയുന്ന ആ ഒരു പെർട്ടിക്കുലർ സെഷനിൽ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫങ്ഷൻസോ കാര്യങ്ങളോ മാത്രമല്ല ചോദിക്കുന്നത്, ഇത്രയും കാര്യം ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നത്. അപ്പൊ ആ ഫുൾ സെഷൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയിട്ട് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി what is biological buffer? Illustrate its function in human blood stream with a real data example. അപ്പൊ എക്സാമ്പിളിന് വേണ്ടിയിട്ട് ബൈകാർബണേറ്റ് ബഫർ സ്ട്രീം വെച്ചിട്ട് buffers and P H P H ബാലൻസിന്റെ ഒക്കെ വരുന്ന ആ ഒരു സെഷനില്ലേ, അത് വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനിലും ടു ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്താൽ മതി. Outline the main steps in the breakdown of glucose through glycolysis and calculate the net A T P gain per mole of glucose metabolized. What is the difference between saturated and unsaturated fatty acids? Provide examples and relate the differences to the membrane fluidity in cells. Lipids എന്ന് പറയുന്ന പോർഷൻ എന്ന് ചോദിച്ചിരിക്കുന്നതാണ്. അപ്പൊ ബയോളജിക്കൽ ഫംഗ്ഷൻസ് ഓഫ് ലിപ്പിഡ്സ് മാത്രം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എഴുതാനായിട്ട് പറ്റുമോ? ഇല്ല. അപ്പൊ യൂണിറ്റ് ടു മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി explain the zwitterionic nature of the gly glycine at physiological P H and discuss its significance for protein structure. Amino acids എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് വരുന്നതാണ്. മിക്സ് ചെയ്തിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. Block two, block one, block one അല്ലെങ്കിൽ unit five, unit two, unit three എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻസ് മിക്സ് ചെയ്തിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി explain any two of the following. Using a simple table, contrast and structure the biological role of nucleosides and nucleotides. ന്യൂക്ലിയോസൈഡ്സും ന്യൂക്ലിയോടൈഡ്സും explain ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ടേബിൾ ടാബുലർ ആയിട്ട് സ്ട്രക്ചർ വരച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. D N A replication is semi conservative. Present experimental evidence and describe the process with the example uh, with the help of a labeled diagram. നമ്മുടെ ഡി എൻ എ റെപ്ലിക്കേഷൻ എന്ന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി explain how A T P hydrolysis derives in endergo endergonic uh, cellular reactions. Use the hypothetical biochemical reactions with sample delta G values. Delta G values use ചെയ്തിട്ട് നമ്മുടെ എ ടി പി മറ്റേ എനർജി കറൻസി എന്നൊക്കെ പറയുന്ന ആ ഒരു പോർഷൻ എന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും unit three, unit eight, unit four, അതായത് മിക്സ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പൊ മിക്സ് ചെയ്തിട്ട് ചോദിക്കാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്. ഓക്കെ, ഇനി compare any two of the following pairs. Compare the stepwise degradation path, uh, pathways of purine and pyrimidine nucleotides and mention the clinical condition resulting from each. ഇപ്പൊ നമ്മൾ ന്യൂക്ലിയോടൈഡ്സ് നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതും കൂടെ നിങ്ങൾക്ക് കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അതെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. Distinguish between innate and acquired immunity using two examples for each. Immunity എന്ന് പറയുന്ന ആന്റിബോഡീസ് അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റ് എന്ന് വന്നിട്ടുള്ളതാണ്. Compare glycolysis and Krebs cycle in terms of location, key products and regulatory steps. ഇനി write short notes on any two of the following. Describe three biological functions of lipids and illustrate with suitable cases. അപ്പോൾ അത് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് തന്നെ അത് വന്നിട്ടുണ്ട്. Cell signalling, membrane structure, energy storage. കൃത്യമായിട്ട് അവർ എക്സാമ്പിൾ ഇത് പറഞ്ഞിട്ടുണ്ട്. സെൽ സിഗ്നലിംഗ് പറയണം, മെംബ്രെയിൻ സ്ട്രക്ചർ പറയണം, എനർജി സ്റ്റോറേജിന്റെ കാര്യമൊക്കെ പറയണം. Okay, state and explain the central dogma of molecular biology with the help of a flow chart and an example involving a real gene and a protein. Protein synthesis, D N A protein synthesis എന്ന് പറയുന്ന ആ പോർഷൻ വന്നിട്ടുള്ളതാണ്. Briefly describe the chemical significance of ketone bodies in human metabolism, referencing blood ketone levels in diabetics. Okay, metabolic regulation എന്ന് പറയുന്ന ബ്ലോക്ക് ടു യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്ന ആ ഒരു സെഷൻ എന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണത്. അപ്പൊ ഇത്രയും അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്, കമ്പൽസറി ആണ്. നിങ്ങൾക്ക് ഇന്റേണൽ ചോയ്സസ് ആണ് വരുന്നത്. അതായത് അഞ്ച് ഫിഫ്ത് ക്വസ്റ്റ്യനിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം, ഫോർത്ത് ക്വസ്റ്റ്യനിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം, അങ്ങനെയാണ് നിങ്ങൾക്ക് ചോയ്സ് വരുന്നത്. ഓവറോൾ ക്വസ്റ്റ്യൻ ചോയ്സ് അല്ല, എക്സ്റ്റേണൽ ആയിട്ടുള്ള ചോയ്സ് അല്ല വരുന്നത്. അപ്പൊ അതനുസരിച്ചിട്ട് നോക്കിയിട്ട് നിങ്ങൾ സ്ട്രാറ്റജിക്കലി പ്രിപ്പയർ ചെയ്യാനായിട്ട് നോക്കാം. സോ അപ്പൊ ഈ ജൂൺ ജൂലൈയിൽ എക്സാം എഴുതാൻ പോകുന്ന എന്റെ എല്ലാ കെമിസ്ട്രി ലേണേഴ്സിനും on behalf of the whole Learnwise team വലിയൊരു ഓൾ the best പറയുന്നു. നന്നായിട്ട് തന്നെ എക്സാം എഴുതാൻ എല്ലാവർക്കും പറ്റട്ടെ. So thank you.